ബംഗ്ലാദേശിൽ sheikh hasina അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്ക് ജോലിയിൽ തുടരാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. നിർബന്ധിച്ചും ബലപ്രയോഗത്തിലൂടെയും പലരെയും ജോലിയിൽ നിന്ന് രാജിവെപ്പിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്നും അവർക്കൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്നും ഇപ്പോഴത്തെ സർക്കാർ ആവർത്തിക്കുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തുവരുന്നത്. sheikh hasina പുറത്തായതിനു ശേഷം കുറഞ്ഞത് 50 ഹിന്ദു അധ്യാപകരെങ്കിലും ജോലി രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് പലരിൽ നിന്നും രാജിക്കത്ത് എഴുതി വാങ്ങുന്നത്. ചിലരിൽ നിന്ന് വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയ ശേഷം രാജിവെച്ചുവെന്ന് അതിൽ എഴുതി ചേർക്കുകയായിരുന്നു. ബാരിഷാലിലെ മേക്കർഗഞ്ച് കോളേജ് പ്രിൻസിപ്പൽ ശുക്ല റാണി ഹാർദിനിൽ നിന്ന് വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും പുറമേ നിന്നുള്ളവരും വളഞ്ഞുനിന്ന് ഭീഷണിപ്പെടുത്തിയാണ് രാജിക്കത്ത് എഴുതി വാങ്ങിയത്. അവരുടെ ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു. 2 ദിവസം മുമ്പായിരുന്നു സംഭവം. ഭീഷണി മണിക്കൂറുകൾ നീണ്ടപ്പോൾ മറ്റൊരു വഴിയും ഇല്ലാതെ രാജിവെക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയായിരുന്നു. കഴിഞ്ഞ മാസം 18-ന് അസിംപൂരിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗേൾസ് സ്കൂളിലെ 50-ലധികം വിദ്യാർത്ഥികൾ പ്രധാന അധ്യാപികയെ വളഞ്ഞു ചില അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ രാജി ആവശ്യപ്പെട്ടിരുന്നു. മറ്റൊരു വഴിയുമില്ലാത്തതിനാൽ അവരെ അനുസരിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ എന്നാണ് പ്രധാന അധ്യാപിക പറയുന്നത്. സംഘം അവരെ അപമാനിക്കുകയും ചെയ്തുവെന്നത്രേ. മുൻ സർക്കാരിനെ അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. കൊടിയ പീഡനത്തിനിരയായാണ് കഴിഞ്ഞ സർക്കാരിലെ പല ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടത്. ചിലരെക്കുറിച്ച് ഇപ്പോഴും ഒരറിവുമില്ല. അതേസമയം ജമാഅത്ത ഇസ്ലാമിയുടെയും വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്ര ഷിബിറിന്റെയും നിരോധനം നീക്കി ബംഗ്ലാദേശ് സർക്കാർ. പ്രധാനമന്ത്രി പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് നിരോധനം നീക്കി ഉത്തരവിട്ടത്. മുൻ പ്രധാനമന്ത്രി sheikh hasina കഴിഞ്ഞ മാസം 1-നാണ് തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം പാർട്ടിയെ വിലക്കിയത്. അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് 4 ദിവസം മുമ്പായിരുന്നു നിരോധനം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പേരിൽ രാജ്യത്ത് കലാപം സൃഷ്ടിച്ചത് പാർട്ടിയുടെ നേതൃത്വത്തിലാണെന്ന് ഹസീന ആരോപിച്ചിരുന്നു. എന്നാൽ സംഘടനകൾ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് വിലക്ക് നീക്കിയത്. ജമാഅത്തെ ഇസ്ലാമിക് sheikh hasina സർക്കാർ ഏർപ്പെടുത്തിയിരുന്ന നിരോധനം പിൻവലിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ജമാഅത്ത ഇസ്ലാമിക്കോ അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ഷിബിറിനോ അനുബന്ധ സംഘടനകൾക്കോ നിരോധനത്തിന് കാരണമായി പറഞ്ഞ തീവ്രവാദ ബന്ധം കണ്ടെത്താനാകില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. ഇതോടെ ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ സംഘടനയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്കും നീക്കും. രാജ്യത്തുടനീളം സ്വാധീനമുള്ള ജമാഅത്ത ഇസ്ലാമിയെ 2013-നാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നത്. ശേഷം 2014, 2018 തെരഞ്ഞെടുപ്പുകളിലും 2024 ജനുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലും പാർട്ടി മത്സരിച്ചിരുന്നില്ല. 2024 തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷം ഒന്നടങ്കം ബഹിഷ്കരിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ വേട്ടയിൽ പ്രതിഷേധിച്ചും തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമല്ലെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നത്. അതേസമയം മുൻ പ്രധാനമന്ത്രി sheikh hasina ഇന്ത്യയിൽ തുടരുന്നിടത്തോളം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുമെന്ന് Bangladesh Nationalist Party general secretary Mirza Fakhrul Islam Alamgir. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായകമായ പുതിയ അധ്യായം കുറിക്കാൻ ഹസീനയെ കൈമാറുന്നതിലൂടെ സാധിക്കുമെന്ന് അലംഗീർ പറഞ്ഞു. ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് BNP ആഗ്രഹിക്കുന്നത്. ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും നടത്താൻ പാർട്ടി അനുവദിക്കില്ല. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഹസീനയുടെ ഭരണകാലത്ത് അദാനി ഗ്രൂപ്പുമായി ഒപ്പിട്ട വൈദ്യുതി കരാർ പുനഃസ്ഥാപിക്കുമെന്നും അലംഗീർ പറഞ്ഞു. News desk Keralakaumudi.